അജര, ഞാനവിടെ പെരി പോയിരുന്നു. പെരക്കാര് പറഞ്ഞു നിങ്ങൾ അങ്ങാടിക്ക് ഇറങ്ങിക്കോളൂന്ന്. എന്തോ അർജന്റായിട്ട് കാണണം എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു.
മുജീബേ, ഞാൻ എന്നെ വിളിപ്പിച്ചതേ ഒരു അർജന്റ് കാര്യം പറയാനേ. ഞാൻ എന്നെ കാത്ത് ഒരുപാടവിടെ നിന്ന്. അതിന്റെ ഇടയ്ക്ക് പിന്നെ ചെറുക്കൻ്റെ ഓ ബാംഗ്ലൂരിൽ മറ്റന്നാ വരുന്നുണ്ട്. ഒന്നുകൂടെ പേപ്പർ വാങ്ങാണ്ടേ നസീനെ ആധാറിന്റെ ഒക്കെ അതിന് പോയതേന്. പിന്നെടാ എന്റെ പെരയിലേ നടക്കാൻ പാടില്ലാത്ത കാര്യം നടന്നുണ്ട്. എനിക്കത് എന്നോട് പറയേണ്ടിയുണ്ട്. അതിനപ്പ എന്നെ വിളിപ്പിച്ചത്.
അതിപ്പോ എന്താ ആചാര്യ?
എന്റെ രണ്ടാമത്തെ ഉണ്ടല്ലോ റഹീം, ഓൻ ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നാണല്ലോ. ഞാൻ ഓനിന്റെ പേരൻ്റെ അടുത്തുള്ള ഇരുപതില് പത്ത് സെന്റ് ഓന് പെരേറ്റാൻ കൊടുത്ത്. അതിന്റെ മൂത്ത മുസ്തഫാക്ക് പറ്റിയിട്ടില്ല. അതിന്റെ പേരിൽ ഓല് വെറും ബക്കാണ് ആ പെരയിൽ. അപ്പൊ ഞാനത് കയ്യാങ്കളിക്ക് എത്തിക്കണ്, ഞാൻ പിടിച്ചു മാറ്റിയേക്ക പോലെ. എനിക്കെന്റെ പെരയിൽ നടക്കാൻ പാടില്ലാത്ത കാര്യ. ഞാനതിപ്പോ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ ഇജ്ജ്, എന്നോടത് പറയാ തന്നെ വിളിപ്പിച്ച ഒരു സമാനമില്ലടാ.
ചിലതൊക്കെ ഞാൻ അറിഞ്ഞു ആചാരാക്ക അവിടുന്ന് അങ്ങാടിന്ന്. ഏ ഞാൻ അറിഞ്ഞേക്കണു. പക്ഷേ നിങ്ങളിത് ചെറിയൊരു ഫോൾട്ട് ഇതിൽ വന്നു. ഇത് നിങ്ങൾ നിങ്ങളെ രണ്ടാമത്തോന് പൈസക്ക് കൊടുക്കല്ല. അപ്പൊ എന്ത് ചെയ്യാണ്, ഓനെ മൂത്തല മുസ്തഫ സ്വാഭാവികല്ലേ, ആദ്യക്ക് പേരാറ്റിക്കൊണ്ട് പോകേണ്ട ആള് ഓനാണ്. പിന്നെ ഇപ്പൊ നിങ്ങളെ ഒരു മോളെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ചെറിയുണ്ട്, എല്ലാരും കൂടി വിളിച്ചെത്തിക്കാണ്ടെന്ന് കൂടി ആലോചിക്കണ്ടായിരുന്നു. മോൻ പറഞ്ഞിട്ടിപ്പോ എന്താ വെച്ചാല് ഓനോട് നിങ്ങൾ അന്വേഷിച്ചില്ല, ഈ പെരന്റെ പണി എടുക്കുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞേറ്റെ, സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടാമത്തവന്റെ തലോ പൈസ ഉണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. മൂത്തവനത് പൈസ ഇല്ല, ഓനത് കുറച്ച് പൈസക്ക് കമ്മിയുള്ളൂ എന്നുള്ളതൊക്കെ ഇപ്പൊ ഞാൻ കേട്ടത്. അപ്പൊ എന്താ വെച്ചാല് ഞമ്മക്ക് മക്കളെല്ലാവരും നാലാളും ഒരേ മാതിരിക്കാവണം. അതിനിപ്പോ ഉള്ളവനും ഉണ്ടാവും ഇല്ലാത്തവനൊക്കെ ഉണ്ടാവും. ആ ഒരു ചെറിയൊരു ഫോൾട്ട് നിങ്ങളെടുത്ത് വന്നു.
അതാടാ ഞാൻ അങ്ങനെ വിവേചനം കരുതിയിട്ടൊന്നല്ലടാ. പൈസ ഉള്ളല്ലോ റഹീമോൻ കയറ്റിക്കോട്ടെ, അതുകൊണ്ടാ കരുതി. ഇനി മുസ്തഫാക്ക് പൈസ ഉണ്ടോ മോനും കയറ്റിക്കോട്ടെ, അന്ന് ഓനും കൊടുക്കാം. അല്ലാതെ ഞാൻ വേറൊന്നും കരുതിയിട്ടില്ലടാ.
അത് ആചാര്യ വിഷയം ഇവിടെ കിടക്കുന്നുണ്ട് അറിയോ? അപ്പൊ നിങ്ങൾ ഈ ഇരുപത് സെന്റില് ഓന് പത്ത് സെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഓൻ സ്വാഭാവികമായിട്ടും മുന്നിൽ വരെ വെക്കും. ഈ മുന്നിൽ വരെ വെച്ച് കഴിഞ്ഞാൽ ബാക്കി പത്ത് സെന്റ് വരെ വേക്കേക്കാരോ. അപ്പൊ ഇതൊക്കെ ഒരു വിഷയം തന്നെയാണ്. ഓടെ ബാക്കിൽ വരാവൂ ഓനെ, അതൊക്കെ ഒരു വിഷയം തന്നെ. ഞാൻ ഏതോല്ലേ നിങ്ങൾ രണ്ട് മക്കളൊന്ന് കണ്ടുകാണ്ട് സംസാരിച്ചാട്ടെ. സംസാരിച്ചിട്ട് നമുക്ക് വേണ്ടത് എന്താ വെച്ചാ ചെയ്യാ. തനിക്കാലം ഇപ്പൊ നിങ്ങളെ പെരപ്പണി അവിടെ നിർത്തി വെക്കി.
അതൊക്കെടാ മുജീബേ, ഇജ്ജ് പറഞ്ഞെനിക്ക് മനസ്സിലായി, അതൊക്കെ ശരിയാണ്. എന്നാലടാ റഹീം കായായിട്ട് വന്നല്ലേ, ഓൻ പെര കയറ്റിക്കോട്ടെ, ഇജ്ജ് ഓൻ കണ്ടാണ്ടൊന്ന് തീരുമാനാക്ക് ഇജ്ജ്.
ആയിക്കോട്ടെ, ഞാൻ ഏതോലേ ഓരെ രണ്ടാളൊന്ന് കണ്ടാട്ടെ, കണ്ട് സംസാരിച്ചിട്ട് എന്താ വെച്ചാല് പറയാ. ഇപ്പൊ തൽക്കാലം അതിന്റെ പെരന്റെ പണി അവിടെ കട്ടെ. ഓക്കെ.